പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയവരുടെ വിശദാംശങ്ങൾ എല്ലാ ദിവസവും പത്രത്തിൽ വരാറുണ്ട്. ഞാനത് സംബന്ധിച്ച് ഒരു വീഡിയോ വിശദമായി ചെയ്തു, അത് അപ്ലോഡ് ചെയ്തിട്ടില്ല. ഞാൻ ഇന്ന് പത്രത്തിൽ നോക്കുമ്പോൾ ആ സംഭാവന നൽകിയവരുടെ കൂട്ടത്തിൽ ഒരു ആളുടെ സംഭാവന എന്നെ വല്ലാതെ ആകർഷിച്ചു. അതെന്താണെന്ന് ചോദിച്ചാൽ, SNDP യോഗത്തിൻ്റെ മഹാനായ ജനറൽ സെക്രട്ടറി ശ്രീമൻ vellappally natesan, Sreenarayana ഗുരുവിൻ്റെ പുതിയ അവതാരം, അയാൾ 25 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് SNDP യോഗത്തിന് വേണ്ടി 25 ലക്ഷം രൂപ കൊടുത്തിരിക്കുന്നു. എനിക്ക് ഉളുപ്പില്ലാത്ത ലജ്ജയില്ലാത്ത ഈ നടേശനോട് ചോദിക്കാനുള്ളത്, ശ്രീമൻ നടേശൻ, നിങ്ങൾ എന്തിനാണ് അവിടെ മരിച്ച ആളുകളെ ഇതുപോലെ അപകീർത്തിപ്പെടുത്തുന്നത്? 25 ലക്ഷം ഉലുവ കൊടുത്തിട്ട് അവരെന്തിനാണ് നിങ്ങൾ ഇത്രയും അപകീർത്തിപ്പെടുത്തുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. 100-150-ലധികം ആളുകൾ മരിച്ചു, ആയിരക്കണക്കിന് ആളുകൾ ദുരിതബാധിതരായി അവിടെ അലഞ്ഞു തിരിയുകയാണ്. അവർക്ക് 25 ലക്ഷം രൂപ. നാണമുണ്ടോ മിസ്റ്റർ നടേശൻ? നിങ്ങൾക്ക് നാണമുണ്ടോ? ഈ നടേശനാണല്ലോ കേരളത്തിലെ ഇപ്പോഴത്തെ വലിയ പ്രധാനപ്പെട്ട കഥാപാത്രം. അയാളുടെ മുമ്പിൽ പോയി എല്ലാ രാഷ്ട്രീയക്കാരും ഇങ്ങനെ മൂക്ക് മുട്ടേ മുട്ടിച്ച് നിൽക്കുകയാണ്. ഒരൊറ്റ രാഷ്ട്രീയക്കാരൻ മാത്രം അയാളോട് വെക്കുന്ന നടേശ പണം എന്ന് പറയാൻ ഉണ്ടായിരുന്നുള്ളൂ. ആ നേതാവ് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, ആരാണെന്ന് ഞാൻ പറയുന്നില്ല. ബാക്കിയുള്ളവരൊക്കെ തലേ തുണിയിട്ടും തലേ തുണിയിടാതെ അയാളുടെ മുമ്പിൽ വന്ന് ഇങ്ങനെ പിന്നെ മൂക്കെ മുട്ടിച്ച് നിൽക്കുന്നതാണല്ലോ നമ്മൾ കാണുന്നത്. കാരണം അയാളുടെ കയ്യിലെന്തോ ഈഴവരുടെ വോട്ട് ബാങ്ക് ഉണ്ടെന്നാണ് അവകാശവാദം. ഒന്നുമില്ല. അയാൾ ഇടത് ജയിക്കുമെന്ന് പറയുമ്പോൾ ഇടത് തോക്കും, ഇടത് തോക്കും എന്ന് പറയുമ്പോൾ ഇടത് ജയിക്കും. ഇതൊക്കെ നമ്മൾ പലതവണ കണ്ടിട്ടുള്ളതാണ്. UDF തോക്കും എന്ന് പറയുമ്പോൾ UDF ജയിക്കും, UDF ജയിക്കും എന്ന് പറയുമ്പോൾ UDF തോക്കും, ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇവിടുത്തെ രാഷ്ട്രീയക്കാരൻ്റെ എല്ലാം വിചാരം ഏതാണ്ട് വെള്ളാപ്പള്ളി നടേശൻ്റെ രണ്ട് കക്ഷത്തിലും ആണ് ഈഴവരുടെ വോട്ടുകൾ മുഴുവൻ ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുന്നതാണ് അവർ ധരിച്ചു. അത് അവരുടെ വിവരക്കേട്, അത്രയേ ഉള്ളൂ എനിക്ക് അവരെക്കുറിച്ചിട്ട് പറയാനുള്ളൂ. ഇലക്ഷൻ വരുമ്പോൾ എല്ലാവരും പോവും. ഇയാളുടെ പൊട്ടത്തരം നമ്മൾ എന്തുമാത്രം തവണ കേട്ടിട്ടുള്ളത്. അയാളുടെ ഒരു ഒരു മരപ്പൊട്ടനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അയാളോട് ഇച്ഛാശക്തിയോടും ആർജവത്തോടു കൂടിയും നിന്ന് ഫൈറ്റ് ചെയ്യാനായിട്ട് ഒറ്റ നേതാവ് ഉണ്ടായിരുന്നില്ല. നേതാവിൻ്റെ പേര് VS Achuthanandan എന്നായിരുന്നു. അയാൾക്കെതിരെ കേസുകൾ എത്ര എണ്ണമാണ് ഉള്ളത്? അഴിമതി കേസുകൾ എത്ര എണ്ണമുണ്ട്? ഒരു പാവപ്പെട്ടവൻ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസുണ്ട്. പക്ഷേ ഇതിലൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ? കേരളത്തിലെ ഭരണകൂടവും കേന്ദ്രത്തിലെ ഭരണകൂടവും അയാളുടെ രണ്ട് ഘട്ടത്തിലിരിക്കുകയാണ്.
pinarayi vijayan അയാളുടെ ഒരു കക്ഷത്തിലിരിക്കുകയാണ്, മറ്റൊരു കക്ഷത്തിൽ BJP ഇരിക്കുകയാണ്. അയാളുടെ മകനൊരു പിന്നെ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി അവൻ BJP കൂടെ നിൽക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും അയാൾക്കെതിരായിട്ടുള്ള അഴിമതിയൊന്നും ആരും അന്വേഷിക്കില്ല. എന്നിട്ട് അയാൾ വന്നിരുന്ന് പൊട്ടത്തരം വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശ്രീനാരായണ ഗുരു ആരംഭിച്ചൊരു പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനം നടേശൻ്റെ കയ്യിലാണ്. ഇപ്പോൾ എത്ര ഗതികെട്ട അവസ്ഥയാണ്. അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. എനിക്കിവിടെ പറയാനുള്ള പോയിന്റ് ഇത്രയേ ഉള്ളൂ. ഈ നടേശന് നാണമുണ്ടോ 25 ലക്ഷം രൂപ? ഇതിനേക്കാൾ എത്രയോ നല്ലതായിരുന്നു ഒറ്റ പൈസ പോലും കൊടുക്കാതിരുന്നത്. അതിൻ്റെ കാരണം എന്താ? ശതകോടികളല്ലേ നടേശൻ എല്ലാ വർഷവും കൈക്കൂലിയായിട്ടുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാനിന്ന് അയാൾ 25 ലക്ഷം രൂപ കൊടുത്തപ്പോൾ ഞാനൊന്ന് അന്വേഷിച്ചു, എത്ര കോളേജും എത്ര സ്കൂളും അയാളുടെ കയ്യിലുണ്ടെന്ന്, എത്ര എയ്ഡഡ് കോളേജുകളും എത്ര എയ്ഡഡ് സ്കൂളുകളും അയാളുടെ കയ്യിലുണ്ടെന്ന് ഞാൻ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ SNDP യോഗത്തിന് SN ട്രസ്റ്റിനും കൂടെ ചേർന്ന് ഏതാണ്ട് 17ഓളം എയ്ഡഡ് കോളേജുകളും ഏതാണ്ട് 40ഓളം സ്കൂളുകളും ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അയാളുടെ എയ്ഡഡ് കോളേജുകളിൽ അധ്യാപകർക്കുള്ള നിയമത്തിനുള്ള കോഴ ഏതാണ്ട് 80 ലക്ഷം രൂപയാണെന്നാണ് ഞാൻ കേട്ടത്. 80 ലക്ഷം രൂപ. അയാളുടെ ഈ 17 കോളേജുകളും കൂടെ ഒരു വർഷം 50 വേക്കൻസികളെങ്കിലും ഉണ്ടായാൽ അയാൾക്ക് പിന്നെ കോളേജുകളിൽ നിന്നുള്ള ഈ അധ്യാപകരുടെ പേരിൽ കോഴ മേടിക്കുന്നത് മാത്രം ഏതാണ്ട് ഒരു 40 കോടി രൂപ അയാളുടെ പോക്കറ്റിൽ കിടക്കും ഒരു വർഷം. 40 കോടി കോളേജിൽ നിന്ന് മാത്രം. ഇനി സ്കൂളിൽ നമ്മൾ 10-40 സ്കൂളുണ്ടെന്ന് പറഞ്ഞാൽ ഒരു സ്കൂളിൽ 5 വേക്കൻസി ഒരു ദിവസം ഒരു വർഷം വരുന്നു വിചാരിക്കുക എയ്ഡഡ് സ്കൂളിൽ. ആ ഇനത്തിൽ ഏതാണ്ട് ഒരു 10-80 കോടി രൂപകൾ അയാളുടെ പോക്കറ്റിൽ കിടക്കും എന്ന് പറയുമ്പോൾ ഈ നടേശൻ, ഈ ശ്രീനാരായണ ഗുരുവിൻ്റെ നേരവകാശി, SNDP യോഗത്തിൻ്റെയും SN ട്രസ്റ്റിൻ്റെയും ഏക ഛത്രാധിപതി, അയാളുടെ സ്കൂളുകളിലും കോളേജുകളിൽ നിന്നും കോഴയായിട്ട് ഒരു വർഷം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന 100 കോടി രൂപ കൂടുതലാണ്. 100 മുതൽ 120 കോടി രൂപ വരെ. അതൊരു അണ്ടർ എസ്റ്റിമേറ്റ് ആണെന്നാണ് എൻ്റെ ഓർമ്മ ഞാൻ പറയുന്നത്. അപ്പോൾ ഒരു വർഷം 100 മുതൽ 120 കോടി രൂപ വരെ കോഴയായി ഉണ്ടാക്കുന്ന നടേശൻ, അതുപോലെ തന്നെ അയാൾക്ക് മെഡിക്കൽ കോളേജൊക്കെ ഉണ്ട്. മെഡിക്കൽ കോളേജുകൾ 6, 7, 8, 10 ഉണ്ട്. അതിലൂടെ അയാൾ ഉണ്ടാക്കുന്ന പൈസ കോഴ അതൊന്നും ഞാൻ കൂട്ടുന്നില്ല, സ്കൂളിൻ്റെ കോളേജിനെ മാത്രം കൂട്ടുന്നുള്ളൂ. അതൊരു അണ്ടർ എസ്റ്റിമേറ്റ് ആണെന്ന് എനിക്കറിയാം. ഓരോ വർഷവും 100ലധികം കോടി രൂപയുടെ കോഴ സ്കൂളുകളിൽ നിന്നും കോളേജുകളിൽ നിന്നും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഈ നടേശൻ, ഈ ശ്രീനാരായണ ഗുരുവിൻ്റെ നേരവകാശി. ശ്രീനാരായണ ഗുരു, നമ്മൾ ഈ നേരവകാശി എന്ന് പറയുമ്പോൾ ശ്രീനാരായണ ഗുരു പറഞ്ഞാൽ ഇംഗ്ലീഷിൽ ഉപയോഗമുണ്ട്, will turn in the grave എന്ന് നമ്മൾ പറയും. അതായത് മരിച്ചവരെ അപകീർത്തിപ്പെടുത്തുന്നതിനാണ് ടേൺ ഇൻ the grave എന്ന് പറയുന്നത്. അതുകൊണ്ട് ശ്രീനാരായണ ഗുരുവിൻ്റെ നേരവകാശി എന്നുള്ള ഉപയോഗം ഞാൻ പിൻവലിക്കുന്നു. അയാൾ കോഴയായിട്ട് ഒരു വർഷം 100 കോടി രൂപ ഉണ്ടാക്കുന്നവനാണ്. ഈ 200 ചില്ലാനും പാവപ്പെട്ടവർ ഒരു വലിയ ഉരുൾപൊട്ടലിൽ മരിച്ച് മണ്ണടിഞ്ഞപ്പോൾ അതിന് 25 ലക്ഷം രൂപ കൊടുക്കുന്നു നടേശൻ. എൻ്റെ നടേശ, നാണമുണ്ടോ നിങ്ങൾക്ക്? എൻ്റെ നടേശ, നിങ്ങൾക്ക് ലജ്ജയുണ്ടോ? 100-120 കോടി രൂപയുടെ എത്ര ശതമാനം വരും നടേശ? 25 ലക്ഷം പോയിന്റ് കഴിഞ്ഞിട്ടൊരു 10-15 പൂജ്യം കഴിഞ്ഞിട്ട് ഉള്ള ശതമാനമല്ലേ വരുന്നത്? നാണമുണ്ടോ നിങ്ങൾക്ക്? നാണം. 1 കോടി രൂപയെങ്കിലും ഈ കോഴ കിട്ടിയ 120 കോടി രൂപ ഓരോ വർഷവും കോഴയായിട്ടുണ്ടാക്കുമ്പോൾ അതിൽ 1 കോടി രൂപയെങ്കിലും ആ പാവപ്പെട്ട് മരിച്ച് മണ്ണടിഞ്ഞവർക്ക് വേണ്ടി അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കൾക്ക് വേണ്ടി കൊടുക്കാനുള്ള ഒരു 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 ബോധം നിങ്ങൾക്കുണ്ടാകേണ്ടതല്ലായിരുന്നു. പക്ഷേ അതിനുള്ള ബോധമൊന്നും നിങ്ങളുടെ തലയിലില്ല. കള്ള് കച്ചവടം നടത്തിയല്ലേ നിങ്ങളിവിടെ വരെ വന്നത്? നിങ്ങളുടെ മുമ്പിൽ എല്ലാ രാഷ്ട്രീയക്കാരനും ഈ പറഞ്ഞ മൂക്ക് മുട്ടയും മുട്ടിച്ച് നിൽക്കുകയല്ലേ? നിങ്ങളെ അഴിമതി കേസുകളിൽ നിന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ടല്ലേ നിങ്ങൾ പറയുന്നത് അടുത്ത തവണയും pinarayi vijayan ജയിച്ചു വരാം, മൂന്നാം തവണയും ഭരിക്കാം എന്ന് നിങ്ങൾ പറയുന്നത്. ഒരു വശത്ത് pinarayi vijayan ജയിക്കണമെന്ന് പറയുന്നു നിങ്ങൾ, മറുവശത്ത് നിങ്ങളും ഭാര്യയും കൂടെ ചേർന്ന് കുറേ ഈഴവരുടെ വോട്ടുകൾ പിന്നെ BJPയിലേക്ക് കൊടുക്കുന്നു. നിങ്ങളുടെ മകനെ BJPയിൽ നിർത്തിക്കൊണ്ട് നിങ്ങൾ BJPയുടെ ആനുകൂല്യങ്ങളെല്ലാം മേടിക്കുന്നു. ഈ പണി നടത്തിക്കൊണ്ടിരിക്കുന്ന നടേശ, നിങ്ങൾ എന്തിനാണ് മരിച്ചവരെ അപകീർത്തിപ്പെടുത്തുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ദയവ് ചെയ്ത് മരിച്ച പാവങ്ങളെ അപകീർത്തിപ്പെടുത്തുകയും പരിഹസിക്കുകയും അവരെ അപഹസിക്കുകയും ചെയ്യരുത് എന്നാണ് ഈ കള്ള് കച്ചവടക്കാരനായിട്ടുള്ള പിന്നെ വെള്ളാപ്പള്ളി നടേശനോട് എനിക്ക് പിന്നെ പറയാനുള്ളത്.